നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 1-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കൊടും ചൂടിന് താൽക്കാലിക ശമനമായി മഴയെത്തുകയാണ്. വരും മണിക്കൂറുകളിൽ രണ്ട് ജില്ലകളിലും അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ കേരളത്തിലാകെയും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. അടുത്ത മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന KFONE പദ്ധതിക്കായിട്ട് ഓൺലൈൻ അപേക്ഷയ്ക്ക് ഇപ്പോൾ തുടക്കമായെന്ന് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി BPL വിഭാഗത്തിലുള്ള കുടുംബങ്ങളിലേക്ക് KFONE കണക്ഷനുകൾ ലഭ്യമാക്കുന്നതിനായിട്ട് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ കണക്ഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ സാധിക്കുക. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യമെന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ KFONE സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണനയുണ്ടാകുമെന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് നാളെ മുതൽ ഡിജിറ്റൽ RC ഗതാഗത വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് RC print എടുക്കാൻ സാധിക്കും. പരിവാഹൻ സൈറ്റിൽ ഇതിനായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. നിലവിൽ ഡിജിറ്റലായിട്ടാണ് ലൈസൻസ് നൽകുന്നത്. നേരത്തെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് തപാലിൽ അയച്ചിരുന്നു. ഇതൊഴിവാക്കിയാണ് ലൈസൻസ് ഇപ്പോൾ ഡിജിറ്റലാക്കിയിരിക്കുന്നത്. ലൈസൻസ് ഡിജിറ്റലാക്കിയെങ്കിലും RC book print ചെയ്ത് നൽകിയിരുന്നു. ഇതാണിപ്പോൾ മാറ്റം വരുത്തുന്നത്. നേരത്തെ RC book ലഭിക്കാനായിട്ട് കാലതാമസം നേരിട്ടിരുന്നു. ഡിജിറ്റലാകുന്നതോടുകൂടി വേഗത്തിൽ RC book ലഭിക്കുന്നതാണ്. വാഹനങ്ങൾ കൈമാറ്റം ചെയ്ത ശേഷവും RC ബുക്കുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പർ മാറ്റാത്ത സാഹചര്യമുണ്ടെന്നും ഇതൊഴിവാക്കാനായിട്ട് വാഹനോടമകൾ ഈ മാസം തന്നെ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്നുമാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പെൻഷൻ ആനുകൂല്യം വിതരണം 1600 രൂപയുടെ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പലർക്കും തുക നേരത്തെ തന്നെ എത്തിച്ചേർന്നതായിട്ട് നിരവധി ആളുകൾ കമന്റ് ബോക്സിലൂടെ പറയുകയും ചെയ്തു. പരമാവധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കും വിതരണം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അവർക്കും ഇനി വരും ദിവസങ്ങളിൽ തന്നെ തുക ലഭ്യമാകാത്തവർക്ക് സഹായം എത്തിച്ചേരുന്നതായിരിക്കും. മാർച്ച് മാസം 6-ാം തീയതി വരെയാണ് പെൻഷൻ വിതരണത്തിനായിട്ടുള്ള തീയതി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ കൂടി ലഭിക്കുന്നുണ്ട്. അതായത് 1600 രൂപ ലഭിക്കുന്നതിൽ 200 രൂപ, 300 രൂപ അല്ലെങ്കിൽ 500 രൂപ ഈ തുക ലഭിക്കുന്നുണ്ട്. ഈ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ബാക്കി തുകയായിരിക്കും അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ ആദ്യം ക്രെഡിറ്റ് ആയിരിക്കുന്നത്.
പിന്നീടായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും ആശ്വാസമായിട്ട് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഫെബ്രുവരി 28-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 50 രൂപയും പവന് 400 രൂപയുമാണ് കുറഞ്ഞത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 7960 രൂപയിലും പവന് 63,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.